കൂട്ടിൽ കുടുങ്ങാതെ പുലി. കൊല്ലങ്കോട് ചേകോൽ പ്രദേശത്തെ പുലിയാണ് കൂട്ടിൽ കയറാതെ ഒഴിഞ്ഞുമാറി വനമുദ്യോഗസ്ഥരെയും പ്രദേശവാസികളെയും ആശങ്കയിലാക്കുന്നത്. പുലിയെ പിടിക്കാൻ വനമുദ്യോഗസ്ഥർ ചൊവ്വാഴ്ച വൈകിട്ട് 6:30-ന് ചേകോൽ കൊശവൻകോടാണ് കൂട് സ്ഥാപിച്ചത്. പുലിയെ കൂട്ടിലേക്ക് ആകർഷിക്കാൻ കൂടിനകത്ത് ഇരയും വെച്ചു. ചീരണി കാളികൊളുമ്പ് പ്രദേശത്ത് പുലി വരുന്നതായി സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് കൂട് വെച്ചത്. രണ്ടു നിരീക്ഷണ ക്യാമറ ജൂൺ 4 മുതൽ സ്ഥാപിച്ചെങ്കിലും പുലി സാന്നിധ്യം കൃത്യമായി ഉറപ്പാക്കാൻ കഴിഞ്ഞില്ല. വനം വകുപ്പ് സ്ഥാപിച്ച രണ്ട് നിരീക്ഷണ ക്യാമറകളിലൂടെ പുലിയുടെ നീക്കങ്ങൾ വനമുദ്യോഗസ്ഥർ നിരീക്ഷിച്ചിരുന്നു. പുലിത്താവളം കണ്ടെത്തി രാത്രി ആൾസഞ്ചാരമൊഴിഞ്ഞ ശേഷം പടക്കം പൊട്ടിച്ച് പുലിയെ വനത്തിനകത്തേക്ക് കയറ്റാനുള്ള ശ്രമവും നടത്തി. പുലിയെ കാട്ടിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതോടൊപ്പം കൂടുവെച്ച് പിടികൂടാൻ National Tiger Conservation Authority, Chief Wild Life Warden എന്നിവരുടെ അനുമതി ലഭിച്ചു. തുടർന്ന് ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ കൂട് സ്ഥാപിച്ചു. കൂടും പരിസര പ്രദേശങ്ങളും പൂർണ്ണസമയവും വനമുദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലാണ്. കൂടിന് സമീപത്തോ സമീപ പ്രദേശങ്ങളിലോ ആൾപ്പെരുമാറ്റമുണ്ടായാൽ പുലി വരാൻ സാധ്യത കുറവാണ്. തെന്മലയുടെ താഴ്വാരമായ നെന്മേനി വാഴപ്പുഴയും പരിസരവുമാണ് പുലിപ്പേടിയിലുള്ളത്. UTV news, Palakkad.